ദയവ് ചെയ്ത് നിങ്ങൾ കുട്ടികളാണോ ദയവ് ചെയ്ത് നിങ്ങൾ കാണാൻ പോകരുത്. നിങ്ങൾ ഫാമിലിയായിട്ടും സ്ത്രീകളായിട്ടും കാണാൻ പോകരുത് എന്ന് പറയൂ. മറ്റ് റിവ്യൂകളൊന്നും കാണാതെ തന്നെ പോയിട്ട് നമ്മൾ പടം കണ്ടു. റിലീസാവുന്ന ചിത്രങ്ങളെക്കുറിച്ചും അതുപോലെ ഷൂട്ടിംഗ് തുടങ്ങാൻ പോകുന്ന ചിത്രങ്ങളെക്കുറിച്ചൊക്കെയുള്ള വിവരണങ്ങൾ എന്തായാലും നമ്മൾ ഈ ചാനലിൽ നമ്മൾ ഇനി അറിയിക്കുന്നതാണ്. അപ്പം സിനിമ കൂടുതൽ സിനിമാ വിശേഷങ്ങൾ, അതുപോലെ അഭിനയിക്കാൻ താല്പര്യമുള്ള ആൾക്കാരൊക്കെ നിങ്ങൾ കൂടുതലുണ്ടാവും. അപ്പം നമ്മൾ പുതിയ കാസ്റ്റിങ്ങുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ നമ്മൾ ചിലപ്പോൾ ഷോർട്ട് വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പം ഇനിയും നമ്മുടെ ഒരു ചാനൽ ഒന്ന് ഫോളോ ചെയ്യുക. നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, പുതിയ സിനിമാ വിശേഷമായിട്ട് എത്തിയിരിക്കുകയാണ്. പല റിവ്യൂസും നിങ്ങൾ നേരത്തെ കണ്ടിട്ടുണ്ടാവും. പക്ഷേ ഞാൻ ഇന്നാണ് സിനിമ കാണാൻ പോയത്. എന്നാൽ ടിക്കറ്റ് കിട്ടിയതെന്ന് വെച്ചാൽ കാരണം നമുക്ക് കുറച്ച് തിരക്കുണ്ടാകും, നമുക്ക് ആ കറക്റ്റ് സമയം നോക്കാൻ നമുക്ക് പോകാൻ പറ്റിയില്ല. പക്ഷേ എങ്കിലും നമ്മൾ മറ്റ് റിവ്യൂകളൊന്നും കാണാതെ തന്നെ പോയിട്ട് നമ്മൾ പടം കണ്ടു. ഉണ്ണി മുകുന്ദൻ്റെ മാർക്കോയെക്കുറിച്ചാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. വളരെ കുറച്ച് നാളുകൾക്ക് ശേഷം നല്ലൊരു സിനിമ കണ്ടു എന്ന് പറയുമ്പം അതോടൊപ്പം തന്നെ എനിക്ക് ആദ്യമേ പറയേണ്ട ഒരു കാര്യം തന്നെ, കണ്ടിട്ടില്ല എങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും കാണണം. കാണുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് നിങ്ങൾ കുട്ടികളാണോ ദയവ് ചെയ്ത് നിങ്ങൾ കാണാൻ പോകരുത്. നിങ്ങൾ ഫാമിലിയായിട്ടും സ്ത്രീകളായിട്ടും കാണാൻ പോകരുത് എന്ന് പറയൂ. കാരണം വേറെ ഒന്നും കൊണ്ടല്ല, വയലൻസ് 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 നമ്മൾ പറയുന്ന പോലെ കെ ജി എഫിൻ്റെ ഡയലോഗാണ് പറയേണ്ടത്. അതിൻ്റെ അപ്പനായിട്ട് വരും മാർക്കോ എന്ന സിനിമ. തുടക്കം മുതൽ ഒടുക്കം വരെ വേറെ ലെവലാണ്. ഉണ്ണി മുകുന്ദൻ ഒരു ഹൈ ലെവലിലേക്ക് ഒരു ആക്ടർ എന്ന രീതിയിലേക്ക് ഒരു പാൻ ഇന്ത്യൻ ചിത്രമായിട്ട് മാറട്ടെ എന്ന് ആദ്യം തന്നെ ആശംസിക്കുന്നു. കാരണം ആദ്യത്തെ ദിവസത്തെ കളക്ഷൻ ഏകദേശം പത്ത് കോടിയാണ്. അപ്പം എന്തായാലും നൂറ് കോടി ക്ലബിന് മുകളിൽ എന്തായാലും ഇത് കയറും എന്നുള്ളത് കൺഫേം ആയിട്ടുള്ളൊരു കാര്യമാണ്. തമിഴിലും അങ്ങനെ അങ്ങനെ നമ്മൾ ഒരു അങ്ങനെ ഇത്രയും ലെവലിലുള്ളൊരു പടം ഇതിലോട്ടും വന്നിട്ടില്ല എന്ന് തന്നെ പറയാം. പക്ഷെ മലയാളത്തിലെ ടോപ്പ് വയലൻസ് ലെവലിൽ നിൽക്കുന്നൊരു പടമാണ്. വീണ്ടും വേണമെങ്കിൽ ഒന്ന് കാണണം എന്ന് നമുക്ക് തോന്നിപ്പോവും. പക്ഷേ നമ്മൾ ചില സീനുകൾ നമ്മൾ ആലോചിക്കുന്ന സമയത്ത് നമുക്കത് മാനസികമായിട്ട് ഭയങ്കര പെട്ടെന്ന് ബുദ്ധിമുട്ടാവും. കാരണം വെച്ചാൽ സിനിമയെക്കുറിച്ച് പരസ്യമോ കാര്യങ്ങളോ ഒന്നും കാണാണ്ട് ഉണ്ണി മുകുന്ദൻ്റെ നോർമൽ ഒരു ചിത്രം എന്ന രീതിയിൽ വെച്ച് നിങ്ങൾ സിനിമ കാണാൻ ദയവ് ചെയ്ത് പോകരുത്. വയലൻസ് കുറച്ച് ചിന്തിക്കാൻ പറ്റുന്നവരും അതിനെ ആ രീതിയിൽ എടുക്കാൻ പറ്റുന്നവരുടെ മനസ്സിന് കട്ടിയുള്ളവർ മാത്രം ആ സിനിമ കാണാൻ വേണ്ടി പോയാൽ മതി. കാരണം ഞാൻ തിയേറ്ററിൽ ഇരിക്കുന്ന സമയത്ത് ഞാൻ പറയുന്ന കണ്ടൊരു കാര്യം വെച്ചാൽ, കാരണം കുറച്ച് പിള്ളേർ വന്നിട്ട് വളരെ ഇച്ചിരി ഏറെ അവർ വിഷമിച്ചു ആ സിനിമ കണ്ടു തീർക്കാൻ വേണ്ടിയിട്ട്. കാരണം അവരെന്തോ കുറച്ച് കോമഡിയൊക്കെ ആയിട്ട് പ്രതീക്ഷിച്ച് വന്ന തല്ലും പിടിയൊക്കെ ഉണ്ടെങ്കിലും ഇത്രയും വലിയ മാസമായിട്ടുള്ള ഒരു പടമാണെന്നോ ഇത്രയും ബ്ലഡ് പരമായിട്ട് ഇത്രയും ബ്ലഡ് ഉള്ള ഫുള്ള് ചിതറിക്കുന്ന സിനിമയാണെന്നൊന്നും അവർ ചിന്തിച്ചിട്ടുണ്ടാവില്ല. പക്ഷേ അതിപ്പം കണ്ട് നിരുന്ന ഒരു കാരണം വെച്ചാൽ കണ്ട ആൾക്കാരുടെ മുഖത്ത് നിന്ന് എനിക്ക് മനസ്സിലായി. പക്ഷേ ഹൗസ്ഫുള്ളാണ്, കാരണം ഹൗസ്ഫുള്ളായിരുന്നു. ശ്വാസം അടക്കി പിടിച്ചിരുന്ന ഒരു തിയേറ്ററിലെ മുഴുവൻ ആൾക്കാരും ഇരുന്ന് കണ്ട ഒരു ചിത്രം എന്ന രീതിയിൽ നമുക്ക് ഓർത്ത് വെക്കാൻ പറ്റുന്ന നല്ലൊരു മൂവിയാണ് മാർക്കോ എന്ന് പറയുന്നത്. അപ്പം നിലവിൽ വയലൻസ് ഇഷ്ടപ്പെടുന്ന, കാരണം യുവജനങ്ങളുടെ ഒരു നീണ്ട നിര തന്നെയാണ്. കാരണം വെച്ചാൽ തിയേറ്ററിൽ ഇറങ്ങിയ സമയം മുതൽ ഇന്ന് ഈ ഷോ വരെ, ഞാൻ കണ്ട ഷോ വരെ ഹൗസ്ഫുള്ളാണ്. അപ്പോൾ വീണ്ടും ഞാൻ ഇറങ്ങിയപ്പോഴും പക്ഷേ ഹൗസ്ഫുള്ളിനുള്ള ആളുണ്ട്. അപ്പം തീർച്ചയായിട്ടും നിങ്ങൾ പടം കണ്ടില്ല എങ്കിൽ നിങ്ങൾ ആ ലെവലിൽ വെച്ച് മാത്രം ചിന്തിച്ചിട്ട് നിങ്ങൾ സിനിമ കാണാൻ പോവുക. അപ്പം എന്തായാലും ഉണ്ണി മുകുന്ദൻ്റെ വലിയൊരു തിരിച്ചു വരവ് തന്നെയാണ് ഈ സിനിമ എന്ന് പറയുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം, ഏറ്റവും കൂടുതൽ പല രീതിയിൽ രാഷ്ട്രീയപരമായിട്ടൊക്കെ തേച്ചൊട്ടിച്ച് വിടാൻ പറ്റുന്ന, മാക്സിമം ദ്രോഹിക്കാൻ പറ്റുന്നതിൻ്റെ അപ്പുറമൊക്കെ ഉണ്ണിനെ ദ്രോഹിച്ചാണ്. എങ്കിൽ പോലും അതിനെയൊക്കെ മറികടന്നുകൊണ്ട് മലയാള സിനിമയിലെ ടോപ്പ് ലെവൽ നായകന്മാരുടെ ഇടയിലേക്ക് സൂപ്പർ ഹീറോ പരിവേഷത്തോടു കൂടിയിട്ട് എത്തുന്ന ഒരു കഥാപാത്രമാണ് മാർക്കോ എന്ന കഥാപാത്രം. കാരണം നമുക്ക് ഫാമിലി അറ്റാച്ച്ഡായിട്ട് വരുന്ന ഒരു മൂവി തന്നെയാണ്, പക്ഷേ അത് വയലൻസ് എന്ന രീതിയിലേക്ക് മാത്രം. അപ്പോൾ നമ്മൾ കണ്ടിട്ടുണ്ടാവും പഴയ സിനിമകളുണ്ട്, വാഴുന്നൂർ ലേലം, സ്ഫടികം തുടങ്ങിയിട്ടുള്ള സിനിമകൾ. അന്ന് മാസമായിരുന്നെങ്കിൽ ഇത് മരണമാസം എന്ന രീതിയിലാണ്. കാരണം ഇത് വയലൻസിൻ്റെ അപ്പുറമായിട്ട് വരുന്ന മലയാളത്തിലെ ഏറ്റവും ടോപ്പ് ചിത്രങ്ങളിൽ ഒന്നായിട്ട് തന്നെ ഇത് മാറും. ഇതിൻ്റെ മുകളിലേക്ക് വരണമെങ്കിൽ ഇതിൻ്റെ സെക്കൻഡ് പാർട്ട് എന്തായാലും ഉണ്ടാകും എന്ന് തന്നെ നമുക്ക് വിശ്വസിക്കാം. അപ്പോഴേ ഇതിൻ്റെ മുകളിലേക്ക് മറ്റൊരു ചിത്രം വരുള്ളൂ. അപ്പം അതോടൊപ്പം എനിക്ക് നിങ്ങളോടൊപ്പം പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്തായാലും ഇത് നൂറ് കോടി ക്ലബ്ബിലും ആയിരം കോടി ക്ലബ്ബിലൊക്കെ കയറട്ടെ എന്ന് ആശംസിക്കുന്നു. ഒരു ഒരു പാൻ ഇന്ത്യൻ ചിത്രമായി മാറട്ടെ എന്ന് ആശംസിക്കുന്നു. അതോടൊപ്പം എനിക്ക് പറയേണ്ട കാര്യങ്ങൾ വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ഈ ചാനലൊന്ന് ഫോളോ ചെയ്യുക. കാരണം റിലീസാവുന്ന ചിത്രങ്ങളെക്കുറിച്ചും അതുപോലെ ഷൂട്ടിംഗ് തുടങ്ങാൻ പോകുന്ന ചിത്രങ്ങളെക്കുറിച്ചൊക്കെയുള്ള വിവരണങ്ങൾ എന്തായാലും നമ്മൾ ഈ ചാനലിൽ നമ്മൾ ഇനി അറിയിക്കുന്നതാണ്. അപ്പം സിനിമ, കൂടുതൽ സിനിമാ വിശേഷങ്ങൾ, അതുപോലെ അഭിനയിക്കാൻ താല്പര്യമുള്ള ആൾക്കാരൊക്കെ നിങ്ങൾ കൂടുതലുണ്ടാവും. അപ്പം നമ്മൾ പുതിയ കാസ്റ്റിങ്ങുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ നമ്മൾ ചിലപ്പോൾ ഷോർട്ട് വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പം ഇനിയും നമ്മുടെ ഒരു ചാനൽ ഒന്ന് ഫോളോ ചെയ്യുക. അപ്പം മറ്റൊരു വീഡിയോ കാണുന്നവരെ ഗുഡ് ബൈ.